Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഇപ്പോൾ പറയാൻ പോകുന്നത് ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. നമ്മൾ ഇന്നലത്തെ പ്രൊമോ ഒക്കെ കണ്ടപ്പോൾ നമ്മൾ ആലോചിച്ചിരുന്നത് എന്താണ്, എന്ത് പറഞ്ഞാലും ക്യാപ്റ്റൻസി ടാസ്കിലൂടെ ആദ്യത്തെ അടി ഉണ്ടാകാൻ പോകുന്നത് അതിന്റെ ഒരു പ്രൊമോയാണ് നമ്മൾ കണ്ടത്. അങ്ങനെയാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷേ അതൊന്നും വരെ എത്തേണ്ടി വന്നില്ല. രാവിലെ തന്നെ നല്ല ഒന്നാം തരം അടി നടന്നു. ആ അടിയുടെ സൂത്രധാരകൻ ആരാന്ന് ചോദിച്ചാൽ Bigg Boss തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ലൈറ്റർ കൊടുക്കാതെ സിഗരറ്റ് കൊടുത്തു വെച്ചു. എങ്ങനെ സിഗരറ്റ് കത്തിക്കും? സിഗരറ്റ് വലിക്കേണ്ടവർക്ക് ആ ഒരു സമയമാകുമ്പോൾ അവർക്കൊരു വെപ്രാളം, അവർക്ക് എങ്ങനെയെങ്കിലും സിഗരറ്റ് വലിക്കണമെന്ന് തോന്നും. അപ്പൊ സിഗരറ്റ് കൊടുത്തേപ്പിച്ചു. ആഹാ, പക്ഷെ അത് കത്തിക്കാൻ യാതൊരു മാർഗവും കൊടുത്തില്ല. അപ്പൊ ജാൻമണി ഇന്നലെ രാത്രിയിലും ഇന്നും, ജാൻമണി എന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പൊ ഇന്നലെ രാത്രിയിൽ ഇന്നും പുള്ളിക്കാരി പോയിട്ട് എന്താണ് ചെയ്തത്? ഗ്യാസ് അടുപ്പിൽ നിന്ന് സിഗരറ്റ് കത്തിച്ചു. ഈ ഗ്യാസ് അടുപ്പിൽ നിന്ന് സിഗരറ്റ് കത്തിക്കുമ്പോൾ കുഴപ്പം എന്താണെന്നറിയോ? ഈ സിഗരറ്റ് വലിക്കാനുള്ള ഒരു സ്ഥലം സെപ്പറേറ്റ് ആയിട്ട് അവിടെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ അവിടം വരെ പോകണമെങ്കിൽ ഈ സിഗരറ്റ് കത്തിച്ച് വീട്ടിൽ കൂടെ വേണം ഇറങ്ങിപ്പോയി. ഈ സിഗരറ്റിന്റെ പുകയെന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, പിന്നെ ഹെൽത്ത് പരമായിട്ടും അത്ര നല്ലതല്ല. അപ്പൊ ആ ഒരു ചെയ്ത്തും പിന്നെ ഗ്യാസ് അടുപ്പില് കത്തിക്കാന്ന് പറഞ്ഞാൽ ശരിയല്ല. ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നിടത്ത് സിഗരറ്റ് കത്തിച്ചോണ്ട് പോകാന്ന് ശരിയല്ല. അതപ്പൊ കിച്ചണിൽ വർക്ക് സംസാരമായി. അപ്പൊ തന്നെ രതീഷിന് ആരാ നിങ്ങൾക്ക് മനസ്സിലായോ? കാവേരിത്തുമ്പി നീ വന്നതെന്തിനോ പോയതെന്തിനോ ഉണ്ടാ ഉണ്ടാന്ന് പറഞ്ഞൊരു പ്രൊമോഷന് വന്ന ഒരു വ്യക്തിയില്ലേ, ആ പുള്ളിയാണ് രതീഷ്, കണ്ണൻ വിളിക്കുന്നത്. അപ്പൊ ആ പുള്ളി പറഞ്ഞു, അങ്ങനെ ചെയ്തോ, എന്നാ ഞാൻ ഇപ്പൊ ചോദിച്ചിട്ടേ ഉള്ളെന്ന് പറഞ്ഞ് നേരെ പോക്കറ്റ് പോലെ ഒരൊറ്റ പിടിയിലാണ് പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേന് ജാൻമണി അവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ട്. അവിടെ നിന്ന് സിഗരറ്റ് വലിക്കുന്ന ഏരിയയിൽ നിന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ട്. അപ്പൊ ഈ നിങ്ങൾ ഈ ചെയ്തത് ശരിയല്ല, അവിടെ നിന്ന് വലിച്ചല്ല, ഇങ്ങനെയല്ല പറഞ്ഞ വളരെ റഫായിട്ട് ചൂടായി വയലന്റായി വെളിച്ചപ്പാട് പോലെ അങ്ങ് തുള്ളി. അപ്പോൾ സിജോ വന്ന് പറയുന്നുണ്ട്, സിജോ ടോക്സ് നിങ്ങൾക്കറിയാം, സിജോ വന്ന് പറയുന്നുണ്ട് ചെയ്തത് ശരിയല്ല, ഇന്നലെ രാത്രിയിൽ ഞാൻ ജാൻമണിയോട് അത് പറഞ്ഞല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ ചർച്ച പോകെ പോകെ ഇതൊന്നും ബാധിക്കാത്ത രീതിയിൽ കുറെ മത്സരാർത്ഥികൾ അതിലെ നടക്കുന്നുണ്ട്. പക്ഷെ ഇത് യമുന റാണി പറയുന്നുണ്ട്, താനൊരു വഴക്കാളിയാണ്, രാവിലെ മേക്കപ്പ് ഇട്ട് വന്നതേ എനിക്ക് മനസ്സിലായത്. അതെ, രതീഷിനോട്. രതീഷ് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നേ ഉള്ളൂ, അല്ലാതെ മനസ്സിലൊന്നും ഉണ്ടായിട്ടല്ല. ഒരു വഴക്കൊക്കെ വേണ്ടേ Bigg Boss ആയ, അതിനു വേണ്ടി ഒരു വഴക്ക് പിടിച്ച. പക്ഷേ എങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കുറച്ച് പേര് ജാൻമണിയുടെ കൂടെ, കുറച്ച് പേര് രതീഷിന്റെ കൂടെ, അങ്ങനെ സംഭവിക്കുമല്ലോ. ഒരു സംഭവം നടന്നാൽ അങ്ങനെയാണല്ലോ. അപ്പൊ അങ്ങനെ സംഭവിച്ചു. അപ്പം ആ എന്തുണ്ടായെന്ന് വെച്ചാൽ സിജോയും രതീഷും കൂടെ അടിയായി. അപ്പൊ രതീഷ് ഒരു LKG പിള്ളേർ പറയുന്ന പോലെ ഇങ്ങനെ കുഞ്ഞു കാര്യത്തിന് കിടന്നത് പറയുന്നു. പിന്നെ ഈ പറഞ്ഞതിന് ആരും മോശം എന്ന് പറയുന്നില്ല, സിഗരറ്റ് കത്തിക്കുന്ന മോശം തന്നെയാണ്. പക്ഷേങ്കിൽ അത് പറഞ്ഞ രീതി അത്ര ശരിയായില്ല എന്നുള്ളതാണ് വാദം. അപ്പൊ ജാസ്മിൻ രതീഷിനെ വിളിച്ചുകൊണ്ട് പോയി എന്തൊക്കെ ഉപദേശിക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ നല്ലൊരു ചർച്ച അതിന്റെ പുറത്ത് പെട്ടെന്ന് തീരുകയല്ലേ ഇത്. പിന്നെ അതിന്റെ പുറത്തങ്ങ് നല്ല വഴക്കായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ തുടങ്ങിയ വഴക്ക് ഇവര് സിജോയും രതീഷൂടായി. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിഗ് ബോസിലെ സാധാരണ സീൻ കാണുന്ന പോലെ തന്നെ ജാൻമണി മാറി ഇരുന്ന് വല്ലാതെ കരയുന്നുണ്ട്, ആരാണ്ടൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്, കാരണം ഹേർട്ട് ചെയ്തു. പക്ഷെ പറയുമ്പോൾ മറ്റൊരു കാര്യം പറയണം, രതീഷ് ഈ വെളിച്ചപ്പാട് തുള്ളുന്നോണ്ട് തുള്ളി അങ്ങോട്ട് ചെന്നപ്പോ ഉണ്ടല്ലോ ഇപ്പാന്നും പറഞ്ഞു ഓരോ ഒറ്റ ആട്ടി ജാൻമണി ആട്ടുന്നുണ്ട്. ഒട്ടും മോശമല്ല, നന്നായിട്ട് ആട്ടി ഒറ്റ പറച്ചില്. കാര്യം തെറ്റാണ്, പക്ഷെ പറഞ്ഞ രീതി ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നല്ലപോലെ ആട്ടിയാണ് വിട്ടെ. അപ്പൊ അങ്ങനെ ആദ്യത്തെ അടി നടന്നിട്ടുണ്ട്. ക്യാപ്റ്റൻസി വന്നിട്ടില്ല, അതിന് മുന്നേ തന്നെ ആദ്യത്തെ അടി നടന്നു. രണ്ട് വർഷമായിട്ട് തിരിച്ചിട്ടുണ്ട്. കുറച്ചുപേര് രതീഷിന്റെ കൂടെ, കുറച്ചുപേര് സിജോയുടെ ജാൻമണിയുടെയും കൂടെ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ആർക്കെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.